എല്ലാവരും കൂടി ഒന്ന് ലുലുമോളിലേക്ക് പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സിനിമ കാണണമായിരുന്നു. അതോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ദയ ധ്യാൻ ചേട്ടനെ വീഡിയോ കോൾ ചെയ്യുന്നതാണ് കാണുന്നത്. ഞാനും ദയ നാദരെ വീട്ടിൽ നിന്ന് ഒരുമിച്ച് പോവുക ചെയ്തത്. ശ്രുതിയും നദാശേച്ചി ഉണ്ണിയും അവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പൊ അവർ ഓൾറെഡി ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഹൈപ്പറിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് മേലത്തെ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. പണ്ടേ അനന്യചേച്ചിയുള്ള സമയത്ത് നമ്മൾ സ്കൈലൈൻ ബാംഷീറ്റിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ജസ്റ്റ് ലുലുവിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് അവസാനം ഹൈപ്പറിൽ കയറി കുറച്ച് ഫുഡൊക്കെ മേടിച്ച് മേലെ പോയി കഴിക്കും. അതൊക്കെ ഒരു വല്ലാത്ത ഫീലിംഗ് തന്നെയായിരുന്നു. ബസ്മതി റൈസിന്റെ ചിക്കൻ ബിരിയാണി ആയിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ബസ്മതി റൈസിന്റെ ചിക്കൻ ബിരിയാണി അതോ ചെറിയ അരിയുടെ ചിക്കൻ ബിരിയാണിയാണോ ഇഷ്ടം എന്ന് താഴെ കമന്റ്. നതാശ ചേച്ചിക്ക് ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഉണ്ണിയായിരുന്നു അപ്പൊ മേക്കപ്പ്. ഉണ്ണി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ ലുലുൾക്ക് വരുന്ന വരവായിരുന്നു. നാദിറയുടെ കയ്യിൽ കിടക്കുന്ന ഈ ബാൻഡ്സ് നോക്ക്, ഭയങ്കര രസമില്ല? അവൾക്ക് ഇതിന്റെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണൊക്കെ അവളെ കയ്യിൽ ഓൾറെഡി അങ്ങനത്തത് ഉണ്ടാവും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പി വി ആറിൽ കയറി സിനിമയൊക്കെ കണ്ടു.